ഇന്ന് ഞങ്ങളുടെ ഫുഡ് ഫെസ്റ്റിന്റെ ഗസ്റ്റ് ആണ് ഇതൊക്കെ ഗൈസ്. ഗൈസ്, ഇതൊക്കെ.
റിൻഷാന കാര്യപ്പെട്ട കാര്യം പറയുമ്പോൾ ലിസാന എന്തൊക്കെയോ പറയുന്നുണ്ട്. അതൊന്നും നിങ്ങൾ മൈൻഡാക്കണ്ട. അപ്പോൾ ഇന്ന് ഫുഡ് ഫെസ്റ്റിന്റെ ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു ആ വീഡിയോയിൽ ലോങ് വീഡിയോ വേണമെങ്കിൽ കമൻറ്റ് ചെയ്യാൻ. അപ്പോൾ അതിൽ ഒരാൾ കമൻറ്റ് ചെയ്തു, അതുകൊണ്ട് ഇന്ന് ലോങ് വീഡിയോ ആണ്. രാവിലെ തന്നെ സ്റ്റോളുകൾക്കൊക്കെ ഉള്ള പണികൾ കാര്യങ്ങളൊക്കെ ബോയ്സ് സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളവിടെ സൈഡിൽ അതൊക്കെ കേട്ട് നോക്കി കണ്ടിട്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ ഇവർക്കൊക്കെ ഭയങ്കര പരാതി, ഇവരൊക്കെ എന്നെ പറഞ്ഞ് വെറുപ്പിക്കുകയായിരുന്നു, ഇന്ന് വ്ളോഗില്ലേ, ഫുഡ് ഫെസ്റ്റിന്റെ വ്ളോഗ് ഇടണില്ലേ, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്ന്. അപ്പോൾ ഞാൻ ഇവരെല്ലാവരും പിടിച്ച് വ്ളോഗാക്കിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ സൈഡിൽ ഓരോരുത്തർക്കും ഉള്ള സ്റ്റാള് അവരവർ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മിസ്സൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, ഞങ്ങളും ഹെൽപ്പ് ചെയ്തിരുന്നു. കുറച്ച് കഴിയുമ്പോൾ സൈഡിൽ വന്നിരിക്കും, പിന്നെ ഹെൽപ്പ് ചെയ്യും, അങ്ങനെ അതൊക്കെ തുടർന്നുകൊണ്ടിരുന്നു ഗൈസ്. നമുക്ക് ബോക്സിലെ സോങ്ങൊക്കെ വെച്ച് തന്നിരുന്നു, പണിയെടുക്കുന്നവർക്ക് പണിയെടുക്കണതും ഒരു വൈബാക്കി മാറ്റാൻ. അപ്പോൾ അതൊക്കെ കേട്ട് നമ്മളങ്ങനെ ഇരിക്കുമ്പോഴാണ് അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യണ ഉള്ള ദിവസമാണെന്ന്. അപ്പോൾ പെട്ടെന്ന് പോയിട്ട് അത് സബ്മിറ്റ് ചെയ്തു. അപ്പോൾ ബോയ്സൊന്നും ചിലവരൊന്നും സബ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഹിബാബെ അവരെ എഴുതി സഹായിക്കുകയാണ്. ഇതാണ് ഗൈസ് നമ്മുടെ ക്ലാസ്സിലെ ചിരിക്കുടുക്ക. ഇവ എന്ത് പറഞ്ഞാലും ഞാനും ഹിബിയും ഭയങ്കരമായി ചിരിക്കും. ഞങ്ങൾക്ക് അവന്റെ എക്സ്പ്രഷൻ അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഈ വ്ളോഗ് കാണുമ്പോൾ എന്ത് പറയുന്നറിയില്ല, എന്നാലും കുഴപ്പമില്ല. അങ്ങനെ അവൾ എഴുതി കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ താഴെ പോയി നോക്കുമ്പോൾ നമ്മുടെ ഗേൾസ് ടീമൊക്കെ ദാ കോസ്റ്റ്യൂമൊക്കെ സെറ്റാക്കി ഇങ്ങനെ നമ്മുടെ ഹായ് ഒക്കെ പറയുന്നുണ്ട്. നമുക്ക് കളർ അലൗഡ് അല്ല, സ്റ്റാൾ നടത്തുന്നവർക്കും അതിൽ നിൽക്കുന്നവർക്കും മാത്രമാണ് കളർ അലൗഡ്. പിന്നെ ഈ ഷോർട്ട് ഇവർ രണ്ടുപേരും ഇതിൽ എന്തായാലും ഇടണം എന്ന് എന്റെ അടുത്ത് പ്രത്യേകം പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മൾ അതൊക്കെ സെറ്റാവണ വഴിക്കൊന്ന് പുറത്തിറങ്ങി അഫിലിയേറ്റഡ് കോളേജിന്റെ മേലെ അവിടെ പോകാൻ വിചാരിച്ചു. തൊട്ടപ്പുറത്ത് തന്നെ റോയൽ കല്യാണമൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ ഫ്രണ്ടിന്റെ വണ്ടിയൊക്കെ വാങ്ങി ഞങ്ങൾ മൂന്നാളും അവിടെ പോയി കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അപ്പോൾ അതൊക്കെ കാണണമെങ്കിൽ നിങ്ങളെന്നെ ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്യണം. അങ്ങനെ അത് കഴിഞ്ഞ് തിരിച്ച് നമ്മൾ കോളേജിൽ തന്നെ വന്നു. അപ്പത്തിനും അവിടെ എല്ലാം ഓണായി തുടങ്ങി. പിന്നെ നമ്മളൊരു സൈഡിൽ നിന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി തുടങ്ങി ഗൈസ്. ഓരോരുത്തരും നമ്മൾ കഴിക്കാൻ തുടങ്ങി, ഒരുപാട് കഴിച്ചു. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ നമ്മുടെ ഗേൾസ് ടീമിന്റെ നിന്ന് കഴിച്ചു. പിന്നെ ഇതാ ബോയ്സൊക്കെ ഫുൾ ചില്ലിങ് ആണ്. ഇതാണ് ഗൈസ് നമ്മുടെ ഹാദി. അപ്പോൾ അവന്റെ കടയിൽ നിന്നും കഴിച്ചു. പിന്നെ ഗസ്റ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നത് കുഞ്ഞാപ്പ് ശരണൊരു വൈഫാണ്. പിന്നെ പാനിപ്പൂരി ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് ഫുഡ് ഐറ്റംസ് ഉണ്ടായിരുന്നു, ഒരുപാട് സ്റ്റാളുണ്ടായിരുന്നു ഗൈസ്. ഓരോരുത്തരും ഗൂഗിൾ പേയിലും അല്ലാണ്ടൊക്കെ വാങ്ങി കഴിക്കുകയാണ്. ഇത് നമ്മുടെ മിസ്സാണ്. മിസ്സ് ഗൂഗിൾ പേ വാങ്ങി, അതൊക്കെ ആരൊക്കെയോ വീഡിയോ എടുത്തിട്ടുണ്ട്. പിന്നെ ഹിബാബിനോടും അഫ്നയോടും ഞാനൊന്ന് കഴിക്കണ പോലെ അഭിനയിക്കാൻ പറഞ്ഞപ്പോൾ അവർ ജീവിച്ച് കാണിച്ചു ഗൈസ്. അതിലൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ ഓരോ സ്റ്റാളിൽ നിന്ന് ഓരോ കാര്യങ്ങളിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാ വല്യമ്മ സ്റ്റൈൽ കോസ്റ്റ്യൂമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതാ ഗൈസ്, ഇങ്ങനെ വെറൈറ്റി വെറൈറ്റി ആയിരുന്നു. നമ്മൾ കോളേജ് ഫുൾ വെറൈറ്റിയാണ്. പിന്നെ ഞാനിങ്ങനെ നിർത്താണ്ട് 3 മിനിറ്റ് എന്തോ ഈ വീഡിയോ ഉണ്ട്. അപ്പോൾ നിർത്താണ്ട് സംസാരിക്കുമ്പോൾ നല്ല ബോറായിരിക്കും, പക്ഷെ നിങ്ങളൊന്നും കാര്യമാക്കണ്ട. എനിക്കൊരു കഥ പറയണ ഫീൽ പോലെ ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ കമൻറ്റും സജഷൻസൊക്കെ നമ്മളോട് പറയണം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് എന്റെ കസിൻ ഓന്റെ വണ്ടിയിൽ നമ്മൾ മേലെ നിന്ന് താഴെ വരെ ബസ് സ്റ്റോപ്പ് വരെ പോയി. കാരണം നടക്കാൻ വയ്യായിരുന്നു ഗൈസ്, അത്രയും ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു.